ആരാണ് നരകത്തിൽ ആദ്യം പ്രവേശിക്കുന്നത്? അതെ, അത് ഫിർഔനാണ്. ഫിർഔന്റെ ചരിത്രത്തിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. സത്യനിഷേധികളായ മനുഷ്യർക്ക് ഫിർഔന്റെ ചരിത്രം എന്നും വലിയൊരു പാഠമാണ്. ഫിർഔന്റെ ഉത്ഭവത്തെക്കുറിച്ച് ചരിത്രത്തിലുള്ളൊരു റിപ്പോർട്ടിൽ ഇപ്രകാരം വന്നിട്ടുണ്ട്. ആരോഗ്യവും ബുദ്ധിയുമുള്ള ഒരു ചെറുപ്പക്കാരൻ അയാളുടെ സ്വദേശം വിട്ട് രാജ്യങ്ങളോളം അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അയാളുടെ ഉദ്ദേശം സമ്പന്നനാവുക എന്നതായിരുന്നു. ഒരു രാജ്യം ഭരിക്കണം, ഒരു രാജ്യം അയാൾക്ക് കീഴടക്കണം, ഒരു കൊട്ടാരം പണിയണം. അയാളുടെ തീവ്രമായ ഈ ആഗ്രഹങ്ങൾ കാരണം ഒരുപാട് രാജ്യങ്ങളിൽ അയാൾ ജോലി ചെയ്തു. എന്നാൽ ഒന്നും തന്നെ ശരിയാകുന്നില്ല. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് ഈജിപ്തിലേക്ക് എത്തുകയാണ്. ഈജിപ്തിലെ രാജാവിനെ കണ്ട് അയാൾ കേണപേക്ഷിച്ചു, എനിക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ തരണം രാജാവേ. എന്നാൽ രാജാവ് അയാളെ ആട്ടി പുറത്താക്കുകയാണ്. ഇവിടെ ഒരു തൊഴിലും നിനക്ക് തരാനില്ല. അങ്ങനെ പറയരുത്, എനിക്ക് എന്തെങ്കിലും ഒരു തൊഴിൽ തരണം. ശ്മശാനത്തിന്റെ കാവൽക്കാരനാകാൻ പോലും ഞാൻ തയ്യാറാണ്. അങ്ങനെ രാജാവിന്റെ മനസ്സലിഞ്ഞു. നിന്നെ ഞാൻ ശ്മശാനത്തിന്റെ കാവൽക്കാരനായി നിയോഗിക്കുകയാണ്. അങ്ങനെ ജോലിയിൽ പ്രവേശിച്ചു. ശ്മശാനത്തിന്റെ ഗേറ്റിൽ കാവലിരിക്കും. ഒരു ശവത്തിന് ഒരു ദിർഹം, അതാണ് കൂലി. അയാളുടെ ഭാഗ്യമോ ആ രാജ്യത്തുള്ളവരുടെ നിർഭാഗ്യമോ, ആ രാജ്യത്ത് കോളറ പിടിപെടുകയാണ്. ഒരുപാട് ആളുകൾ മരണപ്പെടുകയാണ്. കാവൽക്കാരൻ ജാഗ്രതയോടെ നിന്നു. രാവെന്നോ പകലെന്നോ ഇല്ലാതെ ആളുകളെ അടക്കം ചെയ്തുകൊണ്ടേയിരുന്നു. ഓരോ ശവത്തിന് ഓരോ ദിർഹം വെച്ച് അയാളുടെ പണസഞ്ചി നിറഞ്ഞു. കോളറ എന്ന മഹാമാരി ആ രാജ്യത്ത് ഒരുപാട് കാലം നിലനിന്നു. അങ്ങനെ ഒരുപാട് മനുഷ്യർ മരണപ്പെട്ടു. കൂടുതലും ഇസ്രയേലുള്ള ആളുകളാണ് മരണപ്പെട്ടത്. അവർക്ക് ചികിത്സയോ സൗകര്യങ്ങളോ ഒന്നും തന്നെ ലഭിച്ചില്ല. ഒരുപാട് ആളുകൾ അങ്ങനെ മരണപ്പെട്ടു. കാവൽക്കാരൻ അങ്ങനെ പതിയെ പതിയെ സമ്പന്നനാകാൻ തുടങ്ങി. അങ്ങനെ സമ്പാദ്യം കൂടി കൊട്ടാരം പോലൊരു വീട് നിർമ്മിച്ചു.